ഈ കസേരയിൽ നിന്ന് മറ്റൊരു കസേരയിലേക്ക് ചാടുകയല്ല എൻ്റെ ധർമ്മം. എന്നെ ഏറെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥാവിശേഷം നിലനിൽക്കുന്നൊരു സമയത്താണ് നമ്മൾ കൂടിയിരിക്കുന്നത്. ഞാൻ ഒരു സമുദായത്തിനെതിരല്ല, പക്ഷെ സാമൂഹ്യ നീതിക്ക് വേണ്ടി ഞാൻ പറയും, ഇന്നും പറയും, നാളെയും പറയും. എൻ്റെ കോലം കത്തിച്ചാലും കാന്തപുരം എന്ത് കുന്തെടുത്തെറിഞ്ഞാലും ഞാൻ പറയാനുള്ള പറയും. അവർ ഇരുപത്തിനാല് മണിക്കൂറും ജാതി മാത്രം പറയുകയും ജാതിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ ആണ് എന്നെ ജാതിക്ക് പറയുന്നത്. നിങ്ങൾ ആലോചിച്ചു, ഞാൻ എന്ത് തെറ്റ് ചെയ്തു? എൻ്റെ സമുദായം, ഞാൻ നേതാവാണ്, മുപ്പത് കൊല്ലം നിങ്ങൾ എന്നെ സഹിച്ചു. നിങ്ങൾ എങ്ങനെ സഹിച്ചു? കാരണം നിങ്ങൾ എനിക്ക് ഒരു കസേര തന്നു, ആ കസേരയിൽ ഞാനിരുന്നു. അപ്പം ഇതിനു മുമ്പ് ഇരുന്ന് പലർക്കും ആ കസേരയിൽ ഇരുന്നു കൊണ്ട് മറ്റ് കസേരയിലേക്ക് കയറാനുള്ള താല്പര്യമായിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങൾ തന്ന കസേരയിൽ ഇരുന്നു കൊണ്ട് എന്നെ ഇരുത്തിയ സമുദായത്തിന് വേണ്ടി പറയുക, അതിനുവേണ്ടി പ്രതിജ്ഞാപരമായ പ്രവർത്തനങ്ങൾ എടുക്കുക എന്നുള്ളത് കവിഞ്ഞ് അതിനപ്പുറത്തൊരു കസേരയിലേക്ക് ഞാൻ ആഗ്രഹിച്ചില്ല. നമ്മുടെ പൂർവികരായ പലരും കസേരയിൽ നിന്ന് എസ് എൻ ഡി പി യോഗത്തിന്റെ കസേരയിൽ ഇരുന്നുകൊണ്ട് മറ്റ് കസേരയിലേക്ക് പോകാനുള്ള രാഷ്ട്രീയ മോഹങ്ങൾ. എനിക്കൊരു രാഷ്ട്രീയ മോഹമില്ല. ഇപ്പൊ എൺപത്തെട്ടായി, ഒരു മാസം കഴിയുമ്പോൾ എൺപത്തൊമ്പതായി. ഇത്രയും കാലം ജീവിക്കാൻ സാധിച്ചത് തന്നെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാണ്. അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ അമ്പത്താറാമത്തെ വയസ്സ് മരിച്ചു പോയില്ലേ? എൻ്റെ നേരെ മൂത്ത പെങ്ങൾ മരിച്ചിട്ട് എത്ര നാളായി? അങ്ങനെ എൻ്റെ കുടുംബത്തിൽ എൻ്റെ അമ്മ പത്ത് പ്രസവിച്ച് പന്ത്രണ്ട് മക്കൾ, രണ്ടെണ്ണം ഡബിൾ അടിച്ച്, അങ്ങനെ പന്ത്രണ്ട് മക്കളുള്ള ഇന്ന് ആറാണും ആറ് പെണ്ണുമുള്ളപ്പോൾ ഞാൻ ഒറ്റ ആളെ എന്നുള്ളൂ ആണായിട്ട്, ബാക്കിയെല്ലാം തീർന്നുപോയി. അപ്പം നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന, ഞാൻ ചെയ്ത നന്മയുടെ പേരിൽ പാവങ്ങൾ നടത്തിയ പ്രാർത്ഥനകൾ കൊണ്ടാണ് എനിക്ക് വരാനും പറയാനും സാധിക്കുന്നതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ പാവങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ആളാണ്, പണക്കാർക്ക് വേണ്ടി നിൽക്കുന്നവരല്ല. അവർക്ക് ഒരു പണക്കാർക്കും പണക്കാരനും നമ്മളോട് ഇഷ്ടവുമല്ല. അവരുടെ ഇഷ്ടവും അനിഷ്ടവും ഇവിടെ ഒരു പ്രശ്നമേ അല്ല.